സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്താണ് നമ്മുടെ മനസ്സ് എന്നുള്ളതിൻ്റെ തെളിവാണ് ആ അടിക്കുറിപ്പ് അല്ലേ? വായിച്ചില്ലേ? നിങ്ങളെല്ലാം വായിച്ചു.
റൈറ്റ് വിഷൻ ചാനൽ പുറത്തുവിട്ട വാർത്തയുടെ യൂട്യൂബ് പേജിൽ വന്ന ജാതി അധിക്ഷേപ കമന്റിനെതിരെ പ്രതികരിച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ. ആധുനിക ലോകത്ത് നാം ജീവിക്കുമ്പോഴും നൂറ്റാണ്ടുകൾക്ക് പിന്നിലാണ് മനസ്സ് എന്നതിന്റെ തെളിവാണ് ഇത്തരം ജാതി അധിക്ഷേപമെന്നും കെ രാധാകൃഷ്ണൻ തുറന്നടിച്ചു. തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഭാഗമായി കെ രാധാകൃഷ്ണന്റെ നന്ദി എന്ന തലക്കെട്ടോടുകൂടി റൈറ്റ് വിഷൻ സംപ്രേഷണം ചെയ്ത വാർത്തയുടെ യൂട്യൂബ് കമന്റിലാണ് ഒരു സമൂഹത്തിന്റെ ജാതിപ്പേര് ഉൾപ്പെടുത്തി അറ്റ് വിപിൻ മായന്നൂർ അഞ്ച് പൂജ്യം നാല് ഒൻപത് എന്ന ഐ ഡിയിൽ നിന്നും ക്രൂരമായി ജാതി അധിക്ഷേപ കമന്റ് ഇട്ടിട്ടുള്ളത്.
ഇന്ത്യ എൻ്റെ രാജ്യമാണെന്നും എല്ലാ ഇന്ത്യക്കാരും അവിടെ ജാതിയോ മതമോ മറ്റ് ഒന്നുമില്ല, എല്ലാവരും ഒന്നാണ്. അത് ഇപ്പോഴേ കയറണേ മനസ്സിൽ, നമ്മുടെ മനസ്സിൽ ഇപ്പം കയറണം. ഇപ്പം കയറിയാലാണ് അത് നമ്മുടെ മനസ്സിലുണ്ടാവും. അല്ലെങ്കിൽ ജാതിയും മതവും സംഗീതവും ഒക്കെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് ഓർമ്മയുണ്ടാകും. അപ്പം ഞാനിത് പറയാൻ കാരണം, ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ നമ്മുടെ ചാനലുകാർ എൻ്റെ വിജയത്തെക്കുറിച്ച് അതിൻ്റെ ഒരു അടിക്കുറിപ്പ് ഒരു ഒരാളിട്ടിരിക്കുന്ന വായിച്ചോ, ഒരുത്തൻ എഴുതിയിട്ടുള്ളോ ഈ അടിക്കുറിപ്പ് ഇത് ഒന്ന് വായിക്കണം. അത് പറയാൻ പറ്റില്ല, അത്രയും വൃത്തികെട്ട രീതിയിലാണ് എഴുതിയത്. അത് ജാതി കൂട്ടിയിട്ടാണ് പറയുന്നത്. ഈ ആധുനിക സമൂഹത്തിൽ നമ്മൾ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നല്ലേ? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോഴും നമ്മുടെ മനസ്സെവിടെയാണ്? ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്താണ് നമ്മുടെ മനസ്സ് എന്നുള്ളതിൻ്റെ തെളിവാണ് ആ അടിക്കുറിപ്പ് അല്ലേ? വായിച്ചില്ലേ? നിങ്ങളെല്ലാം വായിച്ചു. അങ്ങനെ അടിക്കുറിപ്പിട്ടുകൊണ്ട് ഞാൻ മോശമാവോ? മോശമാവോ? ഒരാളെങ്കിലും ഒരു അടിക്കുറിപ്പിട്ടാലോ ഒരാളൊരു തെറി പറഞ്ഞാൽ നമ്മൾ മോശമാണ്, എന്നോ മോശമായിപ്പോണം. നമ്മൾ തൊണ്ണൂറ് തൊട്ട് ഈ കിട്ടിയ അവസരങ്ങളെല്ലാം ഈ നാടിന് എന്തെങ്കിലും ഒരു നന്മ ചെയ്യണമെന്ന് ആലോചിക്കും ഓരോ ദിവസവും. ഇന്നലെ പോലും നമ്മുടെ നാടിന് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാനുള്ള എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. അപ്പോഴാണ് അഡീഷണൽ ബാച്ചുകൾ നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനമെടുക്കുന്നത്. എപ്പോഴും നമ്മുടെ ഈ പിന്നോക്കം നിന്ന ഈ പ്രദേശത്ത് കുട്ടികളിലെ എന്തായിരുന്നു, പത്താം ക്ലാസ് കഴിഞ്ഞാൽ യാതൊരു രക്ഷയുണ്ടായിരുന്നു. അങ്ങനെ പഠിച്ച് വന്ന ആളുകളാണ് നമ്മളെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? നല്ല അല്ലേ?
അച്ഛനെ അമ്മയും തല്ലിക്കൊല്ലുന്നവർ അല്ലേ? അങ്ങനൊരു സമൂഹമുണ്ട്, അച്ഛനെ അമ്മയും തല്ലിക്കൊല്ലുകയാണ് ആവശ്യമില്ല. അങ്ങനെയുള്ള തലമുറയല്ല നമുക്ക് വേണ്ടത്. അച്ഛനോടും അമ്മയോടും കുടുംബത്തോടും സമൂഹത്തോടും നമ്മുടെ നാടിനോടും ഒക്കെ പ്രതിബദ്ധതയും ഉത്തരവാദിത്തമുള്ള കുട്ടികളായി മാറുക എന്നുള്ള മഹത്തായ ഒരു ലക്ഷ്യം കൂടി ഓരോ ഉയർന്നു വരുന്ന കുട്ടികൾക്കും ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.